നമസ്തേ. അസംപ്രജ്ഞാത സമാധിയിലെ ഉപായപ്രത്യയ അസംപ്രജ്ഞാത സമാധിയെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. പത്തൊമ്പതാമത്തെ സൂത്രത്തിൽ ഭവപ്രത്യയം എന്ന് പറഞ്ഞു. ഭവപ്രത്യയ അസംപ്രജ്ഞാത സമാധി. അസംപ്രജ്ഞാത സമാധി രണ്ടു വിധത്തിലുണ്ട് എന്ന് അന്നേരം പറഞ്ഞിട്ടുണ്ട്. ഒന്ന് ഭവപ്രത്യയം, മറ്റൊന്ന് ഉപായപ്രത്യയം. സൂത്രം ഇരുപതിൽ ഉപായപ്രത്യയ അസംപ്രജ്ഞാത സമാധി, നമ്മളൊക്കെ എത്തിച്ചേരാൻ പോകുന്ന തലം അതെങ്ങനെയാണ്, അതിനെയാണ് ഈ സൂത്രത്തിലൂടെ വ്യാഖ്യാനിക്കുന്നത്. ശ്രദ്ധ, വീര്യ, സ്മൃതി, സമാധി, പ്രജ്ഞാപൂർവക ഇതരേഷ എന്നതാണ് സൂത്രം. ശ്രദ്ധ, വീര്യം, സ്മൃതി, സമാധി, പ്രജ്ഞ, പൂർവക, ഇതൊക്കെ ഈ ക്രമത്തിൽ വന്ന് എത്തിച്ചേരുന്നതാണ് ഇതരേഷ. മറ്റേത് ഉപായപ്രത്യയ അസംപ്രജ്ഞാത സമാധി. ശ്രദ്ധ എന്ന് പറഞ്ഞാൽ എന്താണ്? ശ്രദ്ധ ഒന്നാമത്തെ സൂത്രത്തിന്റെ വ്യാഖ്യാനത്തിൽ അതിന്റെ ആമുഖമായിട്ട് ശ്രദ്ധയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഗുരു വേദാന്ത വാക്യാദിഷു വിശ്വാസ ശ്രദ്ധ എന്നാണ്. ഗുരുവിനെ വിശ്വസിക്കണം, നമ്മൾ പഠിക്കുന്ന ശാസ്ത്രത്തെ വിശ്വസിക്കണം. അത് സംശയത്തോടു കൂടി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ശ്രദ്ധയുണ്ടാവില്ല. ഇത് ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ? യോഗ എന്നതിൻ്റെ അടിസ്ഥാനമായ ഗ്രന്ഥം എന്ന് പറയുന്നത് പതഞ്ജല യോഗസൂത്രമാണ്. ആ യോഗസൂത്രത്തിൽ നിന്നുകൊണ്ട് മാത്രമേ അതിനുശേഷം ഉണ്ടായിട്ടുള്ള സകല ഗ്രന്ഥങ്ങളെയും വിശകലനം ചെയ്യാൻ വേണ്ടി പറ്റൂ. അത് ശരിയാണോ തെറ്റാണോ എന്ന് വിശകലനം ചെയ്യുന്നതിൻ്റെ ബേസ്, ആധാരം ഈ പാതഞ്ജല യോഗസൂത്രമാണ്. അപ്പൊ അതിൽ വിശ്വസിക്കുക, അതിൽ പറയുന്ന ക്രമത്തിൽ നമ്മൾ പരിശീലിച്ച് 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 വരിക. അതിനെയാണ് ശ്രദ്ധ എന്ന് പറയുക. യോഗസൂത്രത്തിന്റെ വ്യാഖ്യാനത്തിൽ വ്യാസൻ ശ്രദ്ധാചേതസ സംപ്രസാദ എന്ന് വ്യാഖ്യാനിച്ചിട്ടുണ്ട്. ചിത്തം നിർമ്മലതയോടെയും പ്രസന്നതയോടെയും ഇരിക്കുക എന്നതാണ് അതിൻ്റെ അർത്ഥം. നിർമ്മലത എന്ന് പറഞ്ഞാൽ ഒരു തരത്തിലുള്ള ബാഹ്യമായ ഇടപെടലുമില്ലാത്ത ചിത്തസ്ഥിതി, സ്വീകരിക്കാൻ തയ്യാറാകുന്ന സന്തുഷ്ടമായ മനസ്സ്, പ്രസന്നത, എപ്പോഴും പുതിയ അറിവുകൾ നേടാൻ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന മനസ്സ്. അവിടത്തേക്ക് പുതിയ അറിവുകൾ എത്തൂ. ആർക്കോ വേണ്ടി കേട്ടിരിക്കുമ്പോഴതിൽ ആ പ്രസന്നതയുണ്ടാവില്ല. അപ്പോൾ യോഗമാർഗത്തിലേക്ക് പ്രവേശിക്കുന്നുണ്ടെങ്കിൽ ആദ്യം വേണ്ടുന്നത് ശ്രദ്ധയാണ്. ഇത് ഈ ഉപായപ്രത്യയം എന്ന് പറയുന്നതിൻ്റെ ക്രമം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ യോഗമാർഗത്തിൽ പ്രവേശിച്ച് സമാധി അവസ്ഥയിലേക്ക് എത്താനുള്ള ക്രമം തന്നെയാണ്. അതാണ് ഒന്നാമത്തേത് ശ്രദ്ധ എന്ന് പറഞ്ഞത്. രണ്ടാമത്തത് വീര്യം. വീര്യം എന്ന് പറഞ്ഞാൽ ഉത്സാഹം. ശ്രദ്ധയോടുകൂടി യോഗമാർഗത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നെ സ്വാഭാവികമായും വീര്യമുണ്ടാകും. ആ വീര്യം നിലനിർത്തിക്കൊണ്ടിരിക്കണം. അങ്ങനെ വീര്യം, ഉത്സാഹം നിലനിർത്തിക്കൊണ്ട് പുതിയ പുതിയ തലങ്ങളിലേക്ക് പ്രവേശിച്ചുകൊണ്ടേയിരിക്കുക. ഒരേ യോഗാസനങ്ങൾ ചെയ്യുന്ന ആൾക്കാർ ഒരേ യോഗാസനങ്ങൾ തന്നെ ചെയ്തുകൊണ്ടേയിരിക്കും. അതിൻ്റെ അപ്പുറത്തേക്ക് പോകാൻ വേണ്ടി ശ്രമിക്കാറില്ല. അതല്ല ഉത്സാഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയത് കിട്ടുന്നതിനനുസരിച്ചിട്ട് അതിനെ പരിശീലിച്ച് പരിശീലിച്ച് അതിനെയും സ്വന്തമാക്കുക എന്നുള്ളതാണ് ഉത്സാഹം. അല്ലെങ്കിൽ വീര്യം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും ധ്യാനത്തിൽ ഏകാഗ്രതയിലേക്ക് എത്തിച്ചേരും. ശ്രദ്ധ, വീര്യ, സ്മൃതി, അതാണ് മൂന്നാമത്തെ സ്മൃതി, ഓർമ്മകൾ. നമ്മൾ ധ്യാനത്തിലേക്ക് പ്രവേശിച്ച് കഴിയുമ്പോഴേക്കും അല്ലെങ്കിൽ നമ്മൾ യോഗമാർഗത്തിലേക്ക് എത്തി ഉത്സാഹത്തോടു കൂടി വീര്യത്തോടു കൂടി നമ്മളത് ചെയ്തുകൊണ്ടേയിരിക്കുമ്പോഴത്തേക്ക് അടുത്തത് എന്ത് എന്ന സംഭവം നമ്മുടെ ഉള്ളിലേക്ക് വരും. അതിനെയാണ് സ്മൃതി എന്ന് പറയുക. നമ്മുടെ ഉള്ളിലുള്ള ഗുരു പ്രസന്നതയോടുകൂടി നമ്മൾക്ക് പുതിയ മാർഗങ്ങൾ പറഞ്ഞു തരും. അതിനെയാണ് സ്മൃതി എന്ന് പറയുക. ഈ സ്മൃതിയും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് സ്വാഭാവികമായും നമ്മുടെ ഏകാഗ്രതയിലേക്ക് നമ്മൾ എത്തിച്ചേരും. അതാണ് സമാധിവസ്ഥ. സമാധിവസ്ഥയിലേക്ക് എത്തുക എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞു D M N, default mode നെറ്റ്വർക്കിനെ കുറിച്ച് പറഞ്ഞു, ക്ഷിപ്ത വിക്ഷിപ്തങ്ങൾ. സമാധിവസ്ഥയിലേക്ക് എത്തുമ്പോഴേക്ക് നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിലുള്ള ബ്രെയിൻ ആക്ടിവിറ്റികൾ, സംഭാഷണങ്ങൾ, മർമ്മരങ്ങൾ അതൊക്കെ പൂർണ്ണമായും ഇല്ലാതാവും. അങ്ങനെ ഏകാഗ്രതയിലേക്ക് എത്തിച്ചേരും. അതന്നെയാണ് സമാധിവസ്ഥ. ഒരു ആലംബനവുമില്ലാതെ, ഒരു വിഷയവുമില്ലാതെ, ഒരു രൂപവുമില്ലാതെ, ഒരു മന്ത്രവുമില്ലാതെ ഏകാഗ്രതയിൽ തന്നെ നിൽക്കുക, അതിൽ തന്നെ ലീനമായിരിക്കുക, ആ ആനന്ദത്തിൽ തന്നെ നിൽക്കുക. അതിനെയാണ് സമാധിവസ്ഥ എന്ന് പറയുക. ആ സമാധിവസ്ഥയിലേക്ക് എത്തിക്കഴിയുമ്പോഴേക്കാണ് അസംപ്രജ്ഞാത സമാധിയിൽ പ്രവേശിക്കുന്നത്. അസംപ്രജ്ഞാത സമാധിയിലേക്ക് എത്തുമ്പോഴത്തേക്ക് പ്രജ്ഞ, നമ്മുടെ ബോധമുണരും. അഹങ്കാരത്തിന്റെ അംശം തീരെയില്ലാത്ത ഒരു അനുഭവത്തിലേക്ക് അതെത്തും. അങ്ങനെയാണ് രമണ മഹർഷി പറയുന്നത് ഉന്നിഷ്ടം എന്നിഷ്ടം എന്നാണ്.
നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ് എൻ്റെയും ഇഷ്ടം. ഞാനെന്നും നീയെന്നുമില്ല. ശിവം എന്നാണ് അവസാനം പറയുന്നത്. ശിവം മംഗളസ്വരൂപം, മനസ്സിൻ്റെ ചിത്തത്തിൻ്റെ മാംഗല്യം, മംഗളത, അതിൻ്റെ ശ്രേഷ്ഠത, അതിൻ്റെ സ്വച്ഛത, അത് അനുഭവിച്ചുകൊണ്ടിരിക്കുക. അതാണ് പ്രജ്ഞ. ഇവിടെ ഉള്ള പ്രജ്ഞയാണ് ഋതംബരപ്രജ്ഞ എന്നാണ് അതിനെ പറയാ. ഋതംബരപ്രജ്ഞ അസംപ്രജ്ഞാ സമാധിയിലേക്ക് എത്തുന്നതിന് തൊട്ടു മുമ്പുള്ള അതാണ് ഋതംബരപ്രജ്ഞ. ലിമിറ്റേഷൻ ഇല്ല അതിന്. അങ്ങനെ ഒരു ബോധസ്വരൂപത്തിലേക്ക് നമ്മൾ എത്തിച്ചേരും. നിശബ്ദതയുടെ ആനന്ദം, മൗന മന്ദഹാസം എന്നൊക്കെ പറയുന്ന ആ പ്രത്യേക ഭാവതലത്തിലേക്ക് നമ്മൾ എത്തിച്ചേരും. അതാണ് ഋതംബരപ്രജ്ഞ. ഋതംബരപ്രജ്ഞയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ, പ്രജ്ഞയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ അസംപ്രജ്ഞാത സമാധിയിലേക്ക് പ്രവേശിച്ചു. പിന്നീട് അവിടെ തന്നെ നിലനിന്ന് പോവുക. ഒരിക്കലും നമ്മൾക്ക് ഇറങ്ങി വരേണ്ടി വരില്ല. അവിടെ ജീവൻ മുക്തി ലഭിക്കേണ്ടവർക്ക് ജീവൻ മുക്തി ലഭിക്കും. അതിലെ കൂടുതൽ തലങ്ങളിലേക്ക് ഉയരേണ്ടവരാണെങ്കിൽ അതിന് പ്രയത്നിച്ചു കൊണ്ടിരിക്കണം. അതിനെക്കുറിച്ചൊക്കെയാണ് ഇനി വരുന്ന സൂത്രങ്ങളിൽ പറയുന്നത്. നമസ്തേ.